പൂപ്പാറയിൽ നവജാത ശിശു മരിച്ച സംഭവത്തിൽ സർക്കാർ ആശുപത്രിയിൽ നിന്ന് നാൽപ്പത്തി അഞ്ചാം ദിവസത്തെ വാക്സിൻ എടുത്തതിലുണ്ടായ വീഴ്ചയാണെന്ന ആരോപണവുമായി കുടുംബം. സംഭവത്തിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് കുട്ടിയുടെ മാതാവ് മൂന്നാർ ഡിവൈഎസ്പിക്ക് പരാതി നൽകി. എസ്റ്റേറ്റ് പൂപ്പാറ കൊച്ചുപറമ്പിൽ സച്ചിൻ മാരിയമ്മ ദമ്പതികളുടെ നാൽപ്പത്തി അഞ്ച് ദിവസം പ്രായമുള്ള പെൺകുഞ്ഞാണ് കഴിഞ്ഞ പന്ത്രണ്ടിന് അടിമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. കഴിഞ്ഞ ജനുവരി ഇരുപത്തിനാലിനാണ് മാരിയമ്മ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. കുഞ്ഞിന്റെ ആരോഗ്യനിലയിൽ യാതൊരു കുഴപ്പവുമില്ലെന്ന് അന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയതായി മാരിയമ്മ പറയുന്നു. താലൂക്ക് ആശുപത്രിയിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് കഴിഞ്ഞ പന്ത്രണ്ടിന് ശാന്തൻപാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് കുഞ്ഞിന് നാൽപ്പത്തി അഞ്ചാം ദിവസത്തെ വാക്സിൻ എടുത്തത്. വാക്സിൻ എടുത്ത് വീട്ടിൽ മടങ്ങിയെത്തിയ ശേഷം വൈകുന്നേരം മൂന്ന് മണിയോടെ കുഞ്ഞിന് ശാരീരിക അസ്വസ്ഥതകൾ ആരംഭിച്ചു. തുടർന്ന് ആദ്യം രാജകുമാരിയിലും പിന്നീട് രാജാക്കാടുമുള്ള സ്വകാര്യ ആശുപത്രികളിൽ എത്തിച്ചെങ്കിലും ഉടൻ വിദഗ്ധ ചികിത്സ വേണമെന്ന ഡോക്ടർമാരുടെ നിർദ്ദേശത്തെ തുടർന്ന് അടിമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ ഒരു മണിക്കൂറിനുള്ളിൽ ഹൃദയമിടിപ്പ് താഴ്ന്ന് മരണം സംഭവിച്ചു. ഇടുക്കി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിൽ കുട്ടിയുടെ ഹൃദയത്തിന് വലിപ്പം കൂടുതലായതുകൊണ്ടും ശ്വാസകോശത്തിലെ അണുബാധയുമാണ് മരണകാരണമെന്ന് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കുഞ്ഞിന്റെ മരണത്തിന് കാരണം സർക്കാർ ആശുപത്രിയിൽ നിന്നും വാക്സിൻ എടുത്തതിലുണ്ടായ പിഴവാണെന്ന് മാതാവ് മാരിയമ്മ പറഞ്ഞു.
അതിന്റെ അതിന്റെ റീസൺ എന്താന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കും അറിയില്ല. കൊച്ചിന് അതുവരെ ഒരു പ്രശ്നമില്ലായിരുന്നു. നല്ലപോലെ കളിച്ചിട്ടും ചിരിച്ചോണ്ടും ഇരുന്ന കൊച്ചാ. വാക്സിനേഷൻ എടുത്തു കഴിഞ്ഞാൽ കൊച്ചിന് ഇങ്ങനെയൊക്കെ പറ്റിയത്. അതിനു മുമ്പ് ഒരു പ്രശ്നമില്ലായിരുന്നു. ഇപ്പൊ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് കൊച്ചിന് എന്തോ ഹൃദയത്തിൽ എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു, ഹൃദയം ഇച്ചിരി വലുതായിരുന്നു എന്നൊക്കെയാ പറയുന്നത്. അപ്പൊ അതാണെങ്കിൽ പ്രശ്നമാണെങ്കിൽ അടിമാലി ഹോസ്പിറ്റലിൽ, അടിമാലി താലൂക്ക് ഹോസ്പിറ്റലായിരുന്നു ഞങ്ങൾ ഡെലിവറി ഒക്കെ. എല്ലാം നോർമലാ, കൊച്ചിന് ഒരു പ്രശ്നമില്ല, എല്ലാം നോർമലാന്ന് പറഞ്ഞിട്ടല്ലേ വിട്ടേ. അപ്പൊ അവർക്കറിയില്ലായിരുന്നു കൊച്ചു ജനിച്ചപ്പോഴേ അത് ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അവർക്കറിയില്ലായിരുന്നു, അവർക്ക് പറഞ്ഞൂടെ? അവർ പറഞ്ഞായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കൊച്ചിനെ ഇപ്പൊ എടുക്കാൻ പറ്റിയല്ലോ. ഇപ്പൊ ഞങ്ങളുടെ കൊച്ചു പോയില്ലേ. കൊച്ചു ജനിച്ചപ്പോഴേ ആ പ്രശ്നം കാണൂലായിരുന്നോ? കൊച്ചുണ്ടായപ്പോ എല്ലാ സ്കാനും നാല് സ്കാനും എടുത്തിട്ടുണ്ട്. എന്റെ പത്ത് മാസം പത്ത് മാസം വരെ അവിടെ ചെക്കപ്പിന് പോയിട്ടുണ്ട്. പത്ത് മാസത്തിൽ നാല് സ്കാൻ എടുത്തിട്ടുണ്ട്. എല്ലാ സ്കാനിലും അറിയുമായിരുന്നല്ലോ. അപ്പൊ അവർ കെയർലെസ് ആയിട്ട് ഇരുന്നത് കൊണ്ടല്ലേ ഇപ്പൊ എന്റെ കൊച്ചു പോയത്? അവർക്ക് അത്രയും കെയർലെസ് ആണോ?
കുഞ്ഞിന്റെ ജനനശേഷം നടത്തിയ ആരോഗ്യ പരിശോധനയിൽ യാതൊരു കുഴപ്പവുമില്ലെന്ന് കണ്ടെത്തിയതാണ്. അതിനാൽ കുഞ്ഞിന്റെ മരണത്തിൽ അന്വേഷണം വേണമെന്നാണ് മാരിയമ്മ മൂന്നാർ ഡിവൈഎസ്പിക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്.